ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad mini civil സ്റ്റേഷനും പെട്രോൾ പമ്പിനും ഇടയിലുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ അഗ്നിബാധ. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും സംയോജിത ഇടപെടൽ മൂലം ഒഴിവായത് വൻ ദുരന്തം. ഇന്നുച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് സംഭവം. പെട്രോൾ പമ്പിനോട് ചേർന്ന പറമ്പിലാണ് തീപിടുത്തമുണ്ടായത്. മിനി സിവിൽ സ്റ്റേഷൻ ഭാഗത്ത് നിന്ന് തീ ഉയർന്നത് കണ്ടതോടെ നാട്ടുകാർ ഉടൻ തന്നെ വിവരം ഫയർഫോഴ്സിനെ അറിയിച്ചു. ഇതോടെ ഗുരുവായൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം കുതിച്ചെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. പെട്രോൾ പമ്പിനോട് ചേർന്ന മതിലിനോട് ചേർന്ന് തീ പടർന്നിരുന്നു. ഉണങ്ങിയ ചെടികൾ നിറഞ്ഞ പറമ്പിലേക്ക് സിഗരറ്റ് കുറ്റി വലിച്ചെറിഞ്ഞതാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് കരുതുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.